പളനിമല മുരുകന് പള്ളിവേലായുധം, പാറിപ്പറക്കുന്ന പൊന്മയിൽ വാഹനം, മാർഗഴിത്തിങ്കളോ ജ്ഞാനപ്പഴമോ, വരിക വരിക വടിവേല ഹരഹരോഹരോ. ഈ ജാതകം തമ്മിൽ ചേരൂല, ചേരാൻ പാടില്ല.
സ്വാമി, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി, ഇതുവരെ ഒരു കുഴപ്പമില്ല.
കുടുംബസമേതം രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുകയാണ് മനുഷ്യന് പണിയുണ്ടാക്കാനായിട്ട്. ഉം, ശരിയാക്കി തരാം. ഈ വിവാഹം നടന്നു കഴിഞ്ഞാൽ വധു ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവിനാലും ഭർത്തൃ മാതാവിനാലും പീഡനങ്ങളേക്കേണ്ടി വരും.
നീ വാ, നമുക്ക് പോവാ. ഈ മണ്ടത്തിനൊക്കെ എന്തിനാ വെറുതെ കേട്ടോണ്ടിരിക്കുന്നത്?
നിക്ക് ചേട്ടാ, ബാക്കി കൂടെ എനിക്കറിയണം. സ്വാമി, ബാക്കി കൂടെ.
നിങ്ങളെ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ആരംഭിക്കുന്നത് നിങ്ങളെ വീട്ടിലെ നടുറൂമിൽ നിന്നാണ്.
ശരിയാ സ്വാമി, ചേട്ടന്റെ അമ്മ അവിടെ തന്നെ കിടക്കുന്നത്.
അതിന് അവരാ പ്രശ്നക്കാര്.
ആ നടക്കുന്നുണ്ട്, പ്ലാന് നടക്കുന്നുണ്ട്.
കുംഭത്തിൽ കുംഭത്തിൽ പ്രധാന പ്രശ്നം അതൊന്നുമല്ല. ഈ വിവാഹം നടന്നു കഴിഞ്ഞാൽ സന്താനലബ്ധിയില്ല നിങ്ങൾക്ക്.
സ്വാമി, നിങ്ങൾ അനാവശ്യം പറയരുത്. ഞങ്ങളുടെ കൊച്ചു പിന്നെ അപ്പുറത്തെ വീട്ടിലെ സജിയുടെ ആണോ? വാ ചേട്ടാ, നമുക്ക് പോവാം.
നീ എവിടെ ഇരി? എനിക്ക് ബാക്കി കിടക്കണം. പറ പറ്റി.
ഇവിടെ നിന്ന് പോകുന്ന മുമ്പേ ഞാൻ രണ്ടെണ്ണത്തിനെ ഒരു വഴിക്കാക്കും.
നിങ്ങളുടെ വീട്ടിൽ ചൊവ്വയുടെ അപഹാരം കടന്നു വരുന്നത് നിങ്ങളുടെ വീടിന്റെ വടക്ക് ഭാഗത്ത് നിന്നാണ്.
സ്വാമി പറഞ്ഞ കറക്റ്റാ. സജീര വീട് വടക്ക് ഭാഗത്താണ്.
നിങ്ങൾ ഈ കള്ളസ്വാമി പറയുന്ന കേട്ട് നിങ്ങൾ വിശ്വസിക്കുകയാണോ?
കള്ളസ്വാമിയാ? സ്വാമി സത്യം പറയൂ.
അങ്ങനെ ഞാൻ കരുതുന്നില്ല.
നീ വീട്ടിൽ വാ, ഞാൻ നിന്നെ ശരിയാക്കുന്നുണ്ട്.
ചേട്ടാ, ഞാൻ പറയുന്നത് വിശ്വസിക്കും.
നീ എനിക്കൊന്നും കേൾക്കണ്ട. ഇന്ന് ഞാൻ അവിടെ അത്രയും വലിച്ചു കെട്ടും.
നമസ്കാരം പോരെ.
ഇതാരുടെ ഇതിനിടയിൽ കൂടെ?
ആ നമസ്കാരം.
ഓർമ്മയുണ്ടോ?
പിന്നെ ഞാൻ ഒരു കല്യാണം കുറിച്ചു ഓഗസ്റ്റ് പതിനാറ്, നല്ല ഡേറ്റ്, ഞായറാഴ്ച ദിവസം എല്ലാവർക്കും വരാൻ പറ്റും.
ആ നല്ല ഇതൊന്ന് നോക്കിയേ. കർക്കിടകത്തിന് നിന്റെ അച്ഛനെ കല്യാണം നടത്താ. നിനക്ക് ആരാ കർക്കിടകത്തിൽ കല്യാണം കുറിക്കാൻ പറഞ്ഞ? ഏ സ്വർണ്ണമാലയാ ഇത് ഇതേപോലെ ഉടായിപ്പാണ് കൊണ്ടാക്കിയടാ. എന്തുണ്ടാ അവിടെ ഇരിക്കണ? എനിക്ക് പോയാ എവനൊരു കോപ്പം കൂടാ. വേറെ വല്ല നല്ല ദിവസന്മാർ കൊണ്ടേ പോയി നോക്കി.
നമ്മൾ തമ്മിൽ ഇപ്പൊ അടി വെച്ചിട്ടിരുന്നാണ് സ്വാമി.
ആ എവൻ ഇനി എത്ര രൂപ വെച്ചാ അവരെന്ന്
ഈ കള്ളസ്വാമി കാരണം.
കുറെ വാങ്ങിച്ചു.
പൈസ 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 ഉണ്ടാക്കിയിരിക്കണ. പോയി വല്ല പണിയും ചോക്കടാ. കറക്റ്റ് തന്നെയാടാ.
ഓ കറക്റ്റ് തന്നെ, കറക്റ്റ്. നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ പോയി കള്ളസ്വാമി.
പോയി വല്ല ആഹാരം വാങ്ങിച്ചു കഴിക്കണം കേട്ടാ.
ഓ കള്ള ഉം.
ഇവനൊരു
ഇവനൊക്കെ പിടിച്ച്
ഇവനെ
കോപ്പം പറഞ്ഞൂടാ.
പോലീസിലെ
അവന്
പിടിച്ച് പോലീസ് ഏൽപ്പിക്കാനുള്ളതാണ്.
ഏൽപ്പിക്കണം.
ഉം.
ആഴ്ച ഇവന്റെ രണ്ട് കൈയും രണ്ട് കാലും.